സ്കിന്നും, അതായത് നമ്മുടെ ഫേസിലെ സ്കിന്നും അതുപോലെ തന്നെ നമ്മുടെ ബോഡി ഒരുപോലെയല്ല. ഫേസ് എപ്പോഴും നല്ല സോഫ്റ്റ് ആയിരിക്കും, പക്ഷേ ബോഡി ഭയങ്കര ഡ്രൈ ആയിരിക്കും. എത്ര വെള്ളം കുടിച്ചാലും എത്ര മോയ്സ്ചറൈസർ യൂസ് ചെയ്താലും ഭയങ്കര ഡ്രൈനെസ് ഉണ്ട്. അതിന് കാരണം ഫേസിൽ നമ്മൾ ഒരു ട്വൈസ് ത്രൈസ് എങ്കിലും നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും, പക്ഷേ ബോഡിയിൽ ഒരു ടൈമൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത്രയും ഡ്രൈനെസ്, എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിൻ വേണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പോൾ അത്രയും ഡ്രൈ സ്കിൻ ഉള്ളവർ ഒരു ത്രീ ടൈംസ് എങ്കിലും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഏത് പ്രോഡക്റ്റ് ഇപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യുമ്പോൾ പലരുടെയും ഡൗട്ടാണ് എങ്ങനെയാണ് പാച്ച് ടെസ്റ്റ്. ഞാൻ നാച്ചുറൽ ആയാൽ പോലും മറ്റ് പ്രോഡക്റ്റ് വൈസ് ആയാലും ഞാൻ ഉപയോഗിച്ച് നോക്കുന്നത്. ജസ്റ്റ് ഇപ്പോൾ ഞാനിത് എടുത്തിരിക്കുന്നത് സെലീനയുടെ ഒരു ന്യൂ മോയ്സ്ചറൈസറാണ്, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. കാരണം ഡ്രൈനെസ് അത്ര രീതിയിലുണ്ട്. അപ്പോൾ ജസ്റ്റ് കുറച്ചൊന്ന് എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതേ ഏകദേശം വാങ്ങിച്ച ആ ടൈം തൊട്ട് കൊണ്ടുവന്ന ആ സമയം തൊട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീണ്ടും ചെയ്യുന്നതാണ്. കുറച്ചെടുത്തതിന് ശേഷം ഈ ഒരു പോർഷനിലും അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ ആങ്കിളിൻ്റെ ഇവിടെയായിട്ടും, പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഇയറിൻ്റെ ബാക്ക് സൈഡ്, ഇത്രയും പോർഷനിൽ നിങ്ങൾക്ക് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഇറിറ്റേഷനോ ഇച്ചസോ അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. എത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയാൽ പോലും അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നാച്ചുറൽ ആയാൽ പോലും ഇതുപോലെ ട്രൈ ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് ഏത് പാക്ക് നമുക്ക് ഉപയോഗിക്കാം. കിഡ്സിനായാലും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടി അല്ലെങ്കിൽ പ്രോഡക്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് പറയാം. മഞ്ഞൾപ്പൊടിയും കേടും തൈരും ബെസ്റ്റാണ്. ഇത് രണ്ടും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ചിലർക്ക് മഞ്ഞൾപ്പൊടി ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ, അപ്പോൾ മഞ്ഞൾപ്പൊടി ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ ചിലർക്ക് കളർ ചേഞ്ച് ഉണ്ടാകുന്നു. അതിന് ചെയ്യാൻ പറ്റുന്നത് കടലമാവ് ഉണ്ടല്ലോ, കടലമാവ് ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്താൽ മതി. നാച്ചുറൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ടൈമിൽ ഫേസ് വാഷ് ഒന്ന് മാറ്റി നിർത്തിയിട്ട് കടലമാവ് യൂസ് ചെയ്യും, ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ആ ഒരു കളർ ചേഞ്ച് മാറും. ഇത് വീക്ക്ലി ത്രൈസ് യൂസ് ചെയ്യുക. പിന്നെ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യം പറ്റേ, ബ്ലീച്ച് അവോയ്ഡ് ചെയ്യുക. ഞാൻ ഇന്നേ വരെ ഫേസിൽ ബ്ലീച്ച് യൂസ് ചെയ്തിട്ടില്ല, ബ്ലീച്ച് ഉപയോഗിക്കാറുമില്ല. ബ്ലീച്ച് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മെയിൻ നിങ്ങൾ ചെയ്യേണ്ടത് വെയിൽ കൊള്ളാനേ പാടില്ല. വെയിൽ കൊണ്ടിട്ടുണ്ടോ ഉറപ്പായിട്ടും നിങ്ങൾ കറക്കും, അത് ഷുവറാണ്. പിന്നെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്ന ടൈമിൽ നിങ്ങൾ ഉപയോഗിച്ചു, പക്ഷേ അത് കഴിഞ്ഞാലും നിങ്ങൾ ആ ഒരു കെയർ നിങ്ങളെ ഫേസിന് നിങ്ങൾ ബോഡിയിൽ കൊടുത്താൽ മാത്രമേ ആ ഒരു കളർ നിങ്ങളുടെ സ്കിന്നിൽ കാണത്തുള്ളൂ. അതുകൊണ്ട് ബ്ലീച്ച് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ ടൈമിൽ നല്ല പാക്കുകളോ അല്ലെങ്കിൽ എന്താ ഫേഷ്യൽ, അങ്ങനെ ഒരു ത്രീ ഡേയ്സ് മുന്നേ ഒരു ഫേഷ്യൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. എൻ്റെ റുട്ടീനിൽ വരുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊന്ന് ചെയ്ത് നോക്കി. നെക്സ്റ്റ് വീഡിയോ ഡൗട്ടുകൾ എന്താണെന്ന് ജസ്റ്റ് നോക്കാം. പലരും മെസ്സഞ്ചറിലാണ് കമൻസ് കൊടുക്കാറുള്ളത്. പിന്നെ എൻ്റെ വോയിസ് ഇനി കൂട്ടാൻ പറ്റത്തില്ല, മാക്സിമം ഞാൻ കൂട്ടിയാണ് സംസാരിക്കുന്നത്. ഇനി വോളിയം എങ്ങനെ കൂട്ടണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തന്നിരിക്കാം. ഓക്കെ.